ഹലോ നമസ്കാരം, സുഹദ ഷമീറാണ് കേട്ടോ കരിമ്പ. അപ്പോൾ മക്കളെ, എന്നത്തെയും പോലെ മകൻ അടുക്കളപ്പുറത്ത് കയറിയിട്ടുണ്ട്. മകൾ മദർസ വിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു മയിലിന്റെ ഇത് കണ്ടില്ലേ, നമ്മളെ പേരന്റെ അപ്പുറത്തുള്ള ചേച്ചീന്റെ പേരന്റെ മേലെ ഇട്ടത് ദിവസം വരുന്ന കേട്ടോ നമ്മളോട്. അപ്പോൾ ചെറുത് എന്തൊക്കെയാണ് കോപ്രായങ്ങൾ കാട്ടുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ചായയൊക്കെ കടിയാക്കണം, ചോറ് വെക്കണം. അവർക്ക് എന്താ നേരത്തിന് കിട്ടിയിട്ടില്ലെങ്കിൽ ദേഷ്യം വരും. അതാ ഒരു നേരം വഴുകിയാലും അവർക്ക് എന്നും ഇല്ലാത്തൊരു വിശപ്പായിരിക്കും. എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെ കേട്ടോ. നമ്മളെ മക്കളെന്നല്ല, എല്ലാ മക്കളും എല്ലാ വീട്ടിലെ മക്കളും അത് തന്നെ ആയിരിക്കും അവസ്ഥ. കാരണം ഓർക്ക് ഒരു നേരം ആയിട്ടില്ലെങ്കിൽ പിന്നെ ഓല് കടന്ന് റൈസായി കൊണ്ടിരിക്കും അല്ലേ, ഇമ്മാ ഇമ്മാ വിളിച്ചുകൊണ്ട് റൈസായി കൊണ്ടിരിക്കും. ഒരു നേരം നേരത്തെ ആയെങ്കിലോ അന്ന് ഓർക്ക് കഴിക്കാനും വേണ്ട, വിശപ്പുമില്ല, ഒന്നും ഉണ്ടാവൂല. ഒരു നേരം വഴുകിയ പോലെ അട്ടഹാസം, എന്റെ അമ്മോ ചെവിയും കാതും കേൾക്കൂല. അപ്പം എങ്ങനെ ഇന്നിപ്പോൾ നമ്മളെ താരം റവ ഉപ്പുമാവ് കേട്ടോ. റവ ഉപ്പുമാവ് എല്ലാവരും സുലഭമായിരിക്കുമല്ലോ. ഞാൻ എന്റെ രീതിക്കാട്ടോ ഉണ്ടാക്കണ. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുക. സിമ്പിൾ ഒരു തട്ടിക്കൂട്ട് കടിക്കുക എന്നും വേണ്ടേ. എന്താ കുട്ടികൾക്ക് മക്കൾക്ക് രാവിലെ എണിച്ചതും കഴിക്കാൻ കൊടുക്കുക. എല്ലാവരുടെ ലൈഫിലും തന്നെ ആവൂലേ. ഡെയിലി രാവിലെ അഞ്ച് മണി അഞ്ചര ആകുമ്പോൾ എണിക്കുക, ചായയും കടി ഉണ്ടാക്കുക, ചോറ് വെക്കുക, മക്കളുടെ കാര്യങ്ങൾ നോക്കുക. നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കല്ലേ എന്നാ പടച്ചോനറിയാം. എന്തായാലും എന്നത്തെയും പോലെ ഇന്ന് ഒരു പ്രത്യേക ദിവസം കൂടി കേട്ടോ. ഇക്കാന്റെ എന്താ പിന്നെ ഒരു ഓർമ്മ പുതുക്കലും കൂടിയാണ്. ഓർമ്മന്റെ ദിവസം, അതായത് ഇക്ക മരണപ്പെട്ടിട്ട് ഒരു വർഷം തികയാണ് മെയ് ഇരുപത്തൊമ്പതിന്. അപ്പോൾ ഇക്കാന്റെ ഓർമ്മ ദിനത്തിൽ ഒരു അന്നദാനം നമ്മുടെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ വെച്ചിട്ട് ചെറിയ തോതിൽ നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്യുക അല്ലേ. അപ്പോൾ അപ്പത്തിനും ഒരു ഒരു മണിയാകുമ്പത്തിനും പന്ത്രണ്ടേ കാലാകുമ്പോൾ പന്ത്രണ്ടര ഒരു മണിയാകുമ്പത്തിനും അവിടെ എത്താനാട്ടോ ഇക്കാന്റെ ഫ്രണ്ട്സുകൾ പറഞ്ഞത്. നമ്മളതിലൊരു ഭാഗമാവണമെന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമ്മളെ ഇക്കാക്കും വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ കൂടെ നിന്ന് കൊടുക്കണ്ടേ. പിന്നെ അങ്ങനെ ചായയും കടേന്റെ ഇതൊക്കെ ആയി ഒക്കെ റെഡിയാക്കി കടുക് പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ എളാമാന്റെ മകൾ ഇങ്ങനെ അടി സൗദാത്ത അങ്ങനെ അടി സൗദാത്ത പറഞ്ഞു പെട്ടത് മാറിപ്പോയി ഷെമിയെ പറഞ്ഞ് പിന്നെയും ഒന്നും കൂടി ഇട്ടിട്ടോ ഒന്നും കൂടി ഇട്ട് കൊടുക്കും. ഇതെങ്ങനെയുണ്ട് മോളെ, ഇത് ഉസാറായില്ലേ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടോ. എന്തായാലും പിന്നെ ചായയും കടി ആവണുണ്ട്. അപ്പത്തിനും ചെറുതവിടെ വന്നിട്ട് ഇങ്ങനെ പൊരിയുന്നുണ്ട് കേട്ടോ. ഓളെ ഭാഗം ഞാൻ നോക്കണില്ല, അത് വേറെ കാര്യം. മായിലേ മായിലേ എന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, കണ്ണും തലയും കാട്ടിയിട്ട് ഇങ്ങനെ വരുവുള്ളൂ അടുക്കളയ്ക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മേത്തേക്ക് കടുകും ഇതൊക്കെ പൊട്ടണതായാലും ഇടങ്ങാറല്ലേ പറഞ്ഞിട്ട്. പിന്നെ ഓളവിടുന്ന് മാറ്റി ഞാനിങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കടുകും എന്താ കറിവേപ്പിന്റെ ഇലയൊക്കെ ഇതായപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് ഒക്കെ റെഡിയാക്കി ഇളക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞ് ഒരാൾ ഇതാക്കും. പിന്നെ അടു അടുപ്പത്ത് ചോറ് തീമട്ടിക്കണ്, ചോറും തീ കത്തിച്ചൊക്കെ റെഡിയാക്കണം. പിന്നെ അയിമക്ക് വെക്കണമല്ലോ. പിന്നെ ഉള്ളിയും തക്കാളിയും ഒക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ കുറച്ച് മീൻ മേടിക്കണം കേട്ടോ കല്ലടിക്കോട് പോയിട്ട്. ഇവിടുന്ന് മീൻ പള്ളിപ്പടിയിൽ നിന്ന് മീൻ വാങ്ങിയാൽ വലിയ ഇതൊന്നുമില്ല. അപ്പോൾ കല്ലടിക്കോട് പോയിട്ട് മേടിക്കാമല്ലോ പറഞ്ഞിട്ടാണ്. അപ്പോൾ മീനിക്കുള്ള വെളുത്തുള്ളിയും സവോളയും ഒക്കെ അരിഞ്ഞ് വെച്ചിരിക്കുക കേട്ടോ. ഒക്കെ തക്കാളി പിന്നെ നേരത്തെ കുറച്ച് കട്ട് ചെയ്തതുണ്ടായിനി, അപ്പോൾ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കല്ലടിക്കോട് പോകുമ്പോൾ എന്തായാലും കുറച്ച് മീനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റെഡി എടുത്തിട്ട് മേടിച്ചിട്ട് വരാ പറഞ്ഞു കേട്ടോ. അപ്പുറത്ത് അപ്പം തന്നെ നമ്മളെ ചോറ് തളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം തന്നെ നമ്മളെ ഉള്ളി ഇതൊക്കെ കഴുകി അല്ലെങ്കിൽ വന്നിട്ട് മുറിക്കാന്നുള്ള ഒന്നാമത് പറഞ്ഞാൽ രാവിലെ നീച്ചാൽ എല്ലാറ്റിനും ഒരു മടിയല്ലേ. പിന്നെ മഴയും ചീഞ്ഞളിഞ്ഞും കൊണ്ടുള്ള മഴയും ഒക്കെ കൂടി ഇങ്ങോട്ട് ഇതാവും. പിന്നെ ചോറ് അവിടെ തളിച്ച് വെക്കുന്നുണ്ട്. അതിക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ അത് നേരെ ഇതാക്കി. പിന്നെ അപ്പത്തിന് നമ്മൾ റവൻ്റെ വെള്ളം തിളച്ച് കുക്കറിൽ അത് ഒന്ന് എന്താ കുടഞ്ഞ് കുടഞ്ഞിട്ട് കൊടുത്താൽ വല്ലാതെ കണ്ട് നമ്മൾ കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മറ്റേത് ഒന്നിച്ചങ്ങനെ ഇട്ട് കൊടുത്താൽ ഒന്നായിട്ടാണ് കട്ട പിടിക്കും. ഇതാകുമ്പോൾ സുഖമാണ്, ഇങ്ങനെ കുടഞ്ഞ് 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 അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും ചായയും കടിയൊക്കെ ആക്കി. ചായ കനടുപ്പുമ്മലാവുന്നുണ്ട്, അത് റെഡിയായി. പിന്നെ കുക്കറിൽ ഇതിപ്പോൾ മീനും കറിക്കുള്ളതാട്ടോ. വെളുത്തുള്ളിയും സവോളയൊക്കെ ഇങ്ങനെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ ഒക്കെ അടുക്കള പണിയൊക്കെ തീർത്തിട്ട് ഞങ്ങൾ കല്ലടിക്കോട് പോയിട്ട് എളാമാൻ്റെ മകളും ഞാനും കല്ലടിക്കോട് പോയി സാധനങ്ങളൊക്കെ വാങ്ങാട്ടോ. നല്ല വെണ്ടയ്ക്ക കേട്ടോ, മൂപ്പില്ലാത്ത വെണ്ടയ്ക്ക. ഇത് നമ്മളെ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റാട്ടോ. അതായത് നമ്മളെ കൊച്ചു ലുലു മാൾ. എന്ത് വേണമെങ്കിലും വലിയ വിലയില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ സക്കീർ ഭായിൻ്റെ കടയിലെത്തിയിട്ടൊക്കെ നമ്മളെ കരിമ്പ പള്ളിപ്പടിയത്തെ സൂപ്പർ മാർക്കറ്റ് കേട്ടോ, അവിടെ എത്തി. ആകെ ഞാൻ രണ്ട് മൂന്ന് കടയിലേ പോവുള്ളൂ. ഒന്ന് നമ്മളെ സക്കീർ കാക്കുവിൻ്റെ കടയിലും, കാക്കൂന്നൊന്നും വിളിക്കണ്ട കേട്ടോ, അതിനുള്ള പ്രായമൊന്നുമില്ല പാവം. നമ്മളെ സ്വന്തം ആ കൂടപ്പുറപ്പിൻ്റെ മാതിരി കേട്ടോ കേട്ടോ കാട്ടിക്കൂട്ടേണ്ടത് ഏതാ മുതൽ അറിയും. ഏത് വാതിൽക്ക് ചെന്നാലും അല്ലെങ്കിൽ ഏത് നാട്ട് രാവിലെ ചെന്നാലും ഓൻ്റെ കട നമുക്കായിട്ട് തുറന്ന് അവിടെ നിന്ന് എന്ത് വേണമെങ്കിലും എടുത്തിട്ട് വരാം കേട്ടോ. ഇനിയിപ്പോൾ കയ്യിൽ പത്ത് റുപ്യ ഇല്ല പറഞ്ഞാലും ഒരു ഇതുമില്ല, പാവപ്പെട്ട ചെക്കൻ. എന്തായാലും ഇങ്ങനത്തെയൊക്കെ കൂടപ്പിറപ്പുകൾ ഉണ്ടാവാൻ അല്ലേ നമുക്കും വേണ്ട ഒരു ഭാഗ്യം.
നിങ്ങളെങ്ങണ്ടാടാ വന്നിക്കണ് രണ്ടാളും?
ഞങ്ങൾ അബ്ബാന്റെ തൊടിക്ക്.
ഉമ്മാൻ്റെ തൊടിക്ക് വന്നിക്ക. തേങ്ങ പോയിട്ട് മച്ചിങ്ങ പോലും ഇല്ല. എന്താ ഒരു കാ ഇതിൽ തൊട്, ഇതിൽ തൊട്.
ഇതൊന്നുമില്ല, ഇതിലാവും.
ഇതിൽ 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 തൊട്.
പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ സക്കീറിൻ്റെ കടയിൽ നിന്ന് പോകുന്ന സാധനങ്ങളൊക്കെ വാങ്ങി പോന്നു. പിന്നെ തേങ്ങ അല്ല കേട്ടോ, ഒരരക്കാൻ ഫുള്ളി തേങ്ങ. അപ്പോൾ തേങ്ങ ഞങ്ങൾ അബ്ബൻ്റെ തൊടിയുണ്ട്, അമ്മോശാക്കാൻ്റെ തൊടിയുണ്ട് കേട്ടോ, ഇക്കാൻ്റെ വാപ്പാൻ്റെ തൊടിയുണ്ട് ഇവിടെ തൊട്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ മച്ചിങ്ങ പോയിട്ട് തേങ്ങയും കൂടി ഇല്ലായിരുന്നില്ല, ഒന്നുമില്ല. പിന്നെ ഞങ്ങളങ്ങനെ മണ്ണാർക്കാട് പോയി. അപ്പത്തേനും സുരേഷും രമേഷും പപ്പ അച്ഛനപ്പുറത്തുണ്ട് കേട്ടോ. അച്ഛൻ്റെ കൈ മാത്രമേ പെട്ടുള്ളൂ, ഞാനത് ശ്രദ്ധിച്ചില്ല, പിന്നെ ശ്രദ്ധിച്ച്. പിന്നെ കുഴപ്പമില്ല, തള്ളി മറിക്കാട്ടോ. ഓൻ എന്തൊക്കെ തള്ളുണ്ട്. ഓന് ഞാൻ പേരിട്ടിരിക്കണ സൈനൈഡ് എന്നാ മനുഷ്യനെ വർത്താനം പറഞ്ഞാണ്ടവിടെ കൊല്ലുവന്, വേറിട്ട് കിട്ടൂല. പാവാട്ടോ, ആൾ സാധുവാണ്. എന്തായാലും എല്ലാവരും എത്തിയിട്ടില്ല കേട്ടോ, കുറച്ച് ആൾക്കാരും കൂടി വരുന്നുണ്ട്. പിന്നെ നമ്മളെ എന്താ ഈ ഗ്രൂപ്പിൻ്റെ പേര് സ്വാതന്ത്ര്യ സ്പർശനം എന്ന് പറഞ്ഞാൽ ഉച്ചഭക്ഷണത്തിൻ്റെ ഇതാട്ടോ. ദിവസം നമ്മൾ ആഴ്ചക്ക് ശനിയാഴ്ച ഞായറാഴ്ച ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ അന്നദാനം ചെയ്യും കേട്ടോ.
ആഴ്ചക്കാഴ്ചക്ക് ഇങ്ങനെ ചെയ്യും. എല്ലാവരും കൂടി നമ്മൾ ഒരു കളയണ ഭക്ഷണമോ അല്ലെങ്കിൽ ഒരു നേരം ഒരു പത്ത് രൂപ നമ്മൾ മാറ്റി വെച്ചാൽ നമ്മളാൽ കഴിയുന്നത് ഒരു നേരത്തെ അന്നം നമുക്ക് കൊടുത്തൂടെ നമ്മളാൽ കഴിയുന്നത്. അത് ഇക്കാന്റെ ഓർമ്മ ദിവസം കൂടി ആയതുകൊണ്ട് എന്തൊക്കെയോ എവിടൊക്കെയോ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്. ഇങ്ങനെ ഓരോ നേരത്തെ അവർക്ക് കൊടുക്കണ കൊണ്ടല്ല, നമ്മളെ ഇക്കാനൊന്ന് മനസ്സിൽ അല്ലെങ്കിൽ ഓർമ്മയാണ് ഓരോ ദിവസം ഇക്കാനും ആലോചിക്കാത്ത ദിവസങ്ങളില്ല. മക്കളെ മുഖം ആലോചിച്ചിട്ട് അങ്ങനെ പിടിച്ച് പിടിച്ച് പോയി നമ്മളെ സങ്കടങ്ങൾ നമുക്ക് നമ്മളെ മനസ്സിലല്ലേ ഒതുക്കാൻ പറ്റുള്ളൂ. എന്തായാലും എന്തെങ്കിലുമൊക്കെ റബ്ബ് നമുക്കും ഒരു ഇതുണ്ടാവും അല്ലേ, എല്ലാവരുടെ പ്രാർത്ഥനയും വേണം കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചോറൊക്കെ കൊടുത്ത് ഞങ്ങൾ മണ്ണാർക്കാട് സ്റ്റാൻഡിൽ, മണ്ണാർക്കാട് ആസ്പത്രിയിൽ തന്നെ കേട്ടോ കൊടുക്കണം, ജില്ലാ ആസ്പത്രിയിൽ. പിന്നെ അവിടുന്ന് അങ്ങനെ നമ്മളെ ബസ്സിൽ കയറിയിട്ട് നമ്മളെ സ്വന്തം ഫ്ലൈറ്റ് മണ്ണാർക്കാട് എയർപോർട്ടാട്ടത്. ഞാൻ അങ്ങനെയൊക്കെ പറയട്ടോ, ചിലവർക്ക് ഇഷ്ടപ്പെടും ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ അല്ലേ ഇഷ്ടങ്ങളല്ലേ. എല്ലാവർക്കും ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ വേറൊരാളെ അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ അല്ലേ. എന്തായാലും ഞങ്ങൾ അവിടുന്ന് ഞങ്ങളെ ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ മകനുണ്ട് അച്ഛനുണ്ട് കേട്ടോ. ഓൻ പിന്നെ എല്ലായിടത്തേക്കും എൻ്റെ കൂടെ വരും. അതൊരു സമാധാനം തന്നെയാണ് ഓൻ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട്. ഇക്കല്ലാത്ത പാതി ടെൻഷൻ ആണ് കമ്മിയായി കിട്ടും. കാരണം ഓന് എൻ്റെ കണ്ണ് നിറയാൻ അങ്ങനത്തെ ഇതിനൊന്നും ഓനായിക്കൂല കേട്ടോ. പിന്നെ ഒരു കൊമ്പം അവിടെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ പറയുന്നുണ്ട് ഉമ്മ അതിൻ്റെ ഇടുക്കിന്ന്. എന്തായാലും മക്കളെ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വരാം, ടാറ്റാ.